ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇന്ന് നല്ല അടിപൊളി ഒരു സോഫ്റ്റ് ചപ്പാത്തിയാണ്. അതിലേക്ക് കുറച്ച് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തൈര് കൂടി ഒഴിച്ച് കൊടുക്കുക. ശാലം ഉപ്പും കൂടി ഇട്ട് ശാല എണ്ണയും കൂടി ഇട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ചൂടുവെള്ളമാണ്, നല്ല തിളയ്ക്കാൻ പാടില്ല, മിതമായ ഒരു ചൂടുവെള്ളത്തിലാണ് കുഴച്ചെടുക്കേണ്ടത്. വെള്ളം കുറേശ്ശെ ഒഴിച്ച് കുഴച്ചെടുക്കണം. എല്ലാം കൂടി ഒരുമിച്ച് ഒഴിച്ചാൽ വെള്ളം കൂടിയാൽ ശാല മാവ് കൂടി ഇട്ട് കൊടുക്കണം. ഇനി ഇതെല്ലാം കുഴച്ചെടുത്തതിന് ശേഷം കാണാം. കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ശകല എണ്ണ കൂടി ഒഴിച്ച് നമുക്ക് അതിന്റെ മുകളിൽ തടവി കൊടുക്കാം. ഇനി ഇതിനെ ഒന്ന് അടച്ചു വയ്ക്കാം. ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് നോക്കാം. ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമുള്ള മാവാണ് ഇത്. നല്ല സോഫ്റ്റായിരിക്കും. ഇനി നമുക്ക് ഉരുളകളാക്കി എടുക്കാം. ഇനി ഓരോ ഉരുളകളെ എടുത്ത് നമുക്ക് പരത്തിയെടുക്കാം. ചപ്പാത്തി പരത്താൻ എല്ലാവർക്കും അറിയാമല്ലോ, അതുകൊണ്ട് ഇത് പരത്തിയതിന് ശേഷമുള്ളതാണ് കാണിക്കാൻ പോണത്. ഇനി പരത്തിയ മാവിലേക്ക് ശകലം എണ്ണ തൊട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ബട്ടറോ നെയ്യോ ഉണ്ടെങ്കിൽ അതായാലും കുഴപ്പമില്ല. തൊട്ട് കൊടുത്തിട്ട് അതിന് ശേഷം അതിന്റെ മുകളിലേക്ക് ശകലം മാവ് കൂടി ഇട്ട് കൊടുക്കാം. ഗോതമ്പ് മാവ് ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ മൈദ മാവ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ മതി. അതുപോലെ ഒരു സൈഡ് മടക്കിയതിന് ശേഷം വീണ്ടും ഇതിൽ എണ്ണ തേച്ചിട്ട് അതുപോലെ ശകലം മാവും ഇട്ട് കൊടുത്ത് ഒരു സൈഡ് മടക്കണം. മടക്കിയതിന് ശേഷം ഇനി ഇതിനെ നമുക്ക് പരത്തിയെടുക്കാം. പരത്തിയെടുക്കുമ്പോൾ നല്ല റൗണ്ടാണ് വരില്ല, സ്ക്വയർ പോലെ തന്നെ വരുള്ളൂ. ഇനി നിങ്ങളെ ഇഷ്ടത്തിന് നല്ലതായിട്ട് പരത്തിയെടുത്താൽ മതി. ഞാനിങ്ങനെയാണ് പരത്തിയെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ദോശക്കല്ല് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനി തിരിച്ചു മറിച്ച് ഇട്ട് ചുട്ടെടുക്കാം. നല്ല സോഫ്റ്റ് ചപ്പാത്തിയാണ്. ഇത് ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ പ്ലേറ്റിലോട്ട് നമുക്ക് മാറ്റി കൊടുക്കാം. ബാക്കിയുള്ളത് എല്ലാം കൂടി ഒന്ന് ചുട്ടെടുക്കാം. ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ.